അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത് ശക്തിയേറിയ സുന്നത്ത് ആണതിൻ്റെ വിധി. അത് dulhajj പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള നാളുകളിൽ വരുന്നു. ഉളുഹിയ്യത്തിൻ്റെ മൃഗങ്ങൾ ആട്, മാട്, ഒട്ടകം, ഈ മൂന്ന് മൃഗത്തിൻ്റെ ഏതിനവും ആവും. ആടിൻ്റെ കൂട്ടത്തിൽ രണ്ടാടുണ്ട്. ചെമ്മരിയാട്, നെയ്യാട്, അത് ഒരു വർഷമായാൽ മതി. ഇനി കോലാടാണെങ്കിൽ അത് രണ്ട് വർഷമാക്കണം. അതുപോലെ തന്നെ പശുവാണെങ്കിൽ രണ്ട് വർഷം പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്. ഒട്ടകമാണെങ്കിൽ അഞ്ച് വർഷം പൂർത്തിയായിരിക്കണം. പശുവോ ഒട്ടകമോ ആണെങ്കിൽ ഏഴാളുകൾക്ക് ഷെയർ കൂടാവുന്നതാണ്. ഏഴാളുകൾ കൂടി അറുത്താൽ മതിയാവും. ആടാണെങ്കിൽ രണ്ട് വിധ ആടും ഒരാൾക്ക് ഒന്ന് മാത്രം. ഇനി അതിൻ്റെ ഷർത്തുകൾ ആരോഗ്യമുള്ളതും കുറവുകൾ ഇല്ലാത്തതുമായിരിക്കണം. മെലിഞ്ഞത്, തളർന്നത്, അതുപോലെ തന്നെ ഒറ്റക്കണ്ണുള്ളത്, ഇതുപോലത്തെ കുറവുകളുള്ളതൊന്നും ഉളുഹിയ്യത്തിന് പറ്റുകയില്ല. അതുപോലെ തന്നെ പക്ഷാഘാതമുള്ളത്, അസുഖമുള്ളത്, ചൊറിയുള്ളത്, അതുപോലെയുള്ളത് എന്ത് പറ്റൂല, ഉളുഹിയ്യത്തിന് പറ്റൂല. ഗർഭിണിയായത്, അടുത്ത് പ്രസവിച്ചത്, ചെവി കഷ്ണിച്ച് പോയത്, ഇങ്ങനെയുള്ള കുറവുകളുള്ളതും പറ്റൂല. അതുപോലെ തന്നെ വാല് കഷ്ണിച്ച് പോയത്, നാവ് കഷ്ണിച്ച് പോയത്, അകിട് കഷ്ണിച്ച് പോയത്, പല്ലുകളെല്ലാം പോയത്, ഇതുപോലത്തെ കുറവുകളുള്ളതും ഉളുഹിയ്യത്തിന് പറ്റുകയില്ല. അപ്പോൾ ഉളുഹിയ്യത്തിന് പറ്റുന്ന മൃഗം തന്നെ അറുക്കണം. ഏറ്റവും നല്ലത് സുന്ദരനായ ഒരു തടിച്ച് കൊമ്പുള്ള വെളുത്ത ഒരു കുട്ടനാണ് ഏറ്റവും നല്ലത്. ഉളുഹിയ്യത്തുമായുള്ള മറ്റു സംശയങ്ങൾ കമൻറ്റായി അറിയിക്കുക. അള്ളാഹു തആല നല്ലത് പഠിക്കുവാൻ ഭാഗ്യം നൽകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.